The New Indian Express എന്ന ദേശീയ ദിനപത്രത്തിന് ശശി തരൂർ നൽകിയ അഭിമുഖം kerala ത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി വലിയ ചർച്ചയാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അഭിമുഖത്തിന്റെ ചെറിയ ഭാഗം മാത്രമാണ് പുറത്തു വന്നത്. എന്നാൽ ഇന്ന് അതിൻ്റെ പൂർണ്ണ രൂപം പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് തന്നെയാണ് ചെറിയ രൂപത്തിൽ നേരത്തെ പുറത്തു വന്നത്. പക്ഷേ ഈ പുതിയ അഭിമുഖം വന്നപ്പോൾ അദ്ദേഹം ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നുണ്ട്, എൻ്റെ ഓപ്ഷൻ BJP അല്ല എന്ന്, ഞാൻ BJP യിലേക്ക് ഇല്ല എന്ന് അദ്ദേഹം അത് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. മറ്റെന്ത് എന്ന ചോദ്യം ഉയരുന്നു. congress ഇൽ തന്നെ അദ്ദേഹത്തിന് രാഷ്ട്രീയ ഭാവിയുണ്ടോ എന്ന ചോദ്യമൊക്കെ അവശേഷിക്കുന്നുണ്ട്. ഈ ഇന്റർവ്യൂ അത്ര നിഷ്കളങ്കമാണോ? അത്ര നിഷ്കളങ്കമല്ല എന്നാണ് ഓരോ ദിവസവും മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ദേശീയ മാധ്യമത്തിന് നൽകിയ ഇന്റർവ്യൂ ഒരു ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമാണ്. മെല്ലെ മെല്ലെ മറ്റു മാധ്യമങ്ങളും ആ രീതിയിൽ അഭിപ്രായങ്ങൾ, ലേഖനങ്ങൾ ഒക്കെ പ്രസിദ്ധീകരിച്ച് തുടങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ആവുന്ന ഘട്ടം വരുമ്പോൾ kerala ത്തിൽ ശശി തരൂർ എന്ന വ്യക്തിയെ ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള ശ്രമം ബോധപൂർവം ആരംഭിച്ചിട്ടുണ്ട്. വലിയ പി ആർ വർക്ക് അതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട് എന്നർത്ഥം. ശശി തരൂർ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ വന്നത് നമ്മുടെ മുന്നിലുണ്ട്. അന്ന് ഞാൻ ഒരു ന്യൂസ് ചാനലിന്റെ ബ്യൂറോ ചീഫായിരുന്നു. ഒരു ചെറിയ യോഗം, ശശി തരൂർ വരുന്നു, തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകരുമായി കൂടിക്കാഴ്ചയ്ക്ക് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ് ഒരു സെവൻ സ്റ്റാർ ഹോട്ടലിൽ ഒരു കൂടിക്കാഴ്ച. ആ കൂടിക്കാഴ്ചയോടുകൂടിയാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് ലോഞ്ച് ചെയ്യുന്നത്. തിരുവനന്തപുരത്തെ പ്രമുഖ മാധ്യമപ്രവർത്തകർ എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നീട് ആ മാധ്യമപ്രവർത്തകർ അവരുടെ മാധ്യമ സ്ഥാപനങ്ങളിലൂടെ ശശി തരൂരിനെ കുറിച്ചുള്ള ലേഖനങ്ങൾ, ശശി തരൂർ ആരാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആർട്ടിക്കിളുകൾ, വാർത്തകൾ, ശശി തരൂർ എവിടെ പോയാലും ശശി തരൂരിനെ കുറിച്ചുള്ള വാർത്തകളൊക്കെ മാധ്യമങ്ങളിൽ മെല്ലെ മെല്ലെ വന്നു തുടങ്ങുകയും അത് പിന്നീട് നിറഞ്ഞു വരികയും ഒക്കെ ചെയ്യുകയും അതിന്റെ മൂർധന്യത്തിൽ ശശി തരൂർ സ്ഥാനാർത്ഥിയാവുകയും ചെയ്തു എന്നത് നാം കണ്ടതാണ്, എനിക്ക് നേരിട്ട് അനുഭവമുള്ളതാണ്. അതേപോലെ തന്നെയാണ് വീണ്ടും ശശി തരൂർ തന്റെ ഓപ്പറേഷൻ നടത്തുന്നത്. ആദ്യം ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിന് അഭിമുഖം നൽകുന്നു, പിന്നീട് അത് മറ്റു മാധ്യമങ്ങൾ ചർച്ചയാക്കുന്നു. ഇപ്പോഴിതാ പ്രമുഖ മാധ്യമങ്ങളിൽ മെല്ലെ മെല്ലെ കോളങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, എന്തിന് ശശി തരൂർ വരണം, ശശി തരൂർ വന്നാലുള്ള ഗുണങ്ങൾ എന്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. മാതൃഭൂമി ഓൺലൈനിൽ പ്രസിദ്ധമായ ഒരു കോളമുണ്ട്, വഴിപോക്കൻ എന്ന് പറയുന്ന കോളം. ആ കോളത്തിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ്, ശശി തരൂർ congress ഇനോട് പറയുന്നത് എന്ന്. ശശി തരൂർ congress ഇനോട് പറയുന്നത് എന്ന് പറഞ്ഞ് congress ഇന്റെ സ്ഥിതിയെക്കുറിച്ച് വിശദീകരിക്കുന്നു. എന്തുകൊണ്ട് ശശി തരൂർ kerala ത്തിൽ വരണം എന്ന് വിശദീകരിക്കുന്നു. ആ കോളത്തിൽ പറയുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്: kerala ത്തിൽ സി പി എമ്മിനെയും BJP യെയും ഒരുപോലെ നേരിടാൻ കഴിയുന്ന ഒരു പാർട്ടിയായി congress തുടരുമെന്ന് ഉറപ്പാക്കാൻ കഴിയുന്ന നീക്കമായിരിക്കും തരൂരിലൂടെ നിറവേറുക. അപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോ എന്ന ചോദ്യം ഇവിടെ ഉയരുക സ്വാഭാവികമാണ്.
കർണാടകത്തിൽ സിദ്ധാരാമയ്യ ശിവകുമാർ ദ്വന്ദ്വം പോലെ kerala ത്തിൽ തരൂർ സതീശൻ ടീം കളത്തിലിറങ്ങട്ടെ. ഇത്തരമൊരു സമവാക്യം congress നിർമ്മിച്ചാൽ അത് സൃഷ്ടിക്കുന്ന അലയൊലികൾ ചെറുതായിരിക്കില്ല. ഇതാണ് ഈ കോളത്തിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗം. അതിനുശേഷം പറയുന്നു, സംഘടനാ തലത്തിലുള്ള മികവാണ് സി പി ഐ എമ്മിനെ സി പി എമ്മും ബി ജെ പിയെ ബി ജെ പിയുമാക്കുന്നത്. നാളെ പിണറായി മാറിയാലും ഈ സംവിധാനം ഇവിടെയുണ്ടാകും. അദ്വാനിക്ക് പകരം മോദി വരുമ്പോഴും ഇനിയിപ്പോൾ അമിത്ഷായോ യോഗിയോ വന്നാലും ബി ജെ പി എന്ന പ്രസ്ഥാനത്തിനുണ്ടാവുന്ന തുടർച്ചയും അതുപോലെയാണ്. congress ഒരു സംഘടനയല്ല, അതൊരു കൂട്ടായ്മയാണ്. നേതാക്കളുടെ മികവിലാണ് ആ കൂട്ടായ്മയുടെ വിജയവും പരാജയവും ഇരിക്കുന്നത്. നെഹ്റു മുതൽ രാഹുൽ വരെയുള്ള നേതാക്കളുടെ ചരിത്രം ഈ വസ്തുത അടിവരയിട്ട് വിളിച്ചു പറയുന്നുണ്ട്. തരൂർ എന്ന ബസ്സിൽ congress എത്രയോ നേരത്തെ കയറേണ്ടതായിരുന്നു. ആരാ പറയുന്നത്? മാതൃഭൂമി. മാതൃഭൂമിയിലെ കോളം വഴിപോക്കൻ പറയുകയാണ്, തരൂർ എന്ന ബസ്സിൽ congress എത്രയോ നേരത്തെ കയറേണ്ടതായിരുന്നു. ഹരിയാനയും മഹാരാഷ്ട്രയും ഡൽഹിയും പതിനഞ്ച് കൊല്ലം ഷീലാ ദീക്ഷിത് തുടർച്ചയായി congress മുഖ്യമന്ത്രിയായിരുന്ന ഇടമാണ് ഡൽഹി. കൈവിട്ടു പോയതുപോലെ kerala കൈവിടാൻ congress ഇനാവില്ല. മണിമുഴങ്ങുമ്പോൾ അതാർക്കു വേണ്ടിയാണെന്ന് അന്വേഷിക്കാൻ മെനക്കെടേണ്ടതില്ലെന്ന് ആംഗലേയ കവി ജോൺ ഡൺ എഴുതിയിട്ടുണ്ട്. kerala ത്തിൽ ഇപ്പോൾ മുഴങ്ങുന്ന മണിയുടെ പൊരുളും അർത്ഥവും തിരിയുന്നില്ലെങ്കിൽ congress ഇന് വിലപിക്കാൻ മാത്രമേ നേരമുണ്ടാവുകയുള്ളൂ എന്നാണ് പറയുന്നത് മാതൃഭൂമിയാണ്. എന്ന് വെച്ചാൽ ശശി തരൂരിനെ കൊണ്ടുവരാതെ kerala ത്തിന് congress ഇന് രക്ഷയില്ല എന്നാണ് പറയുന്നത്. ശശി തരൂർ വന്നാൽ എന്താണ് വി ഡി സതീശന്റെ റോൾ? അപ്പോഴും മറുപടിയുണ്ട് മാതൃഭൂമിക്ക്. മാതൃഭൂമി പറയുന്നു, കർണാടകയിൽ സിദ്ധാരാമയ്യ മുഖ്യമന്ത്രിയാണ്, congress ഇന്റെ മുഖ്യമന്ത്രി. ഡി കെ ശിവകുമാർ ഉപമുഖ്യമന്ത്രിയാണ്. അതേപോലെ kerala ത്തിലും ശശി തരൂർ, വി ഡി സതീശൻ ദ്വന്ദ്വം ഇരട്ട ഉണ്ടാകണം. അങ്ങനെ ഉണ്ടായാൽ kerala ത്തിൽ congress ഇന് രക്ഷയുണ്ട്. എന്ന് വെച്ചാൽ kerala ത്തിൽ ശശി തരൂർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകണം. ഉപമുഖ്യമന്ത്രിയായി യു ഡി എഫ് ജയിച്ചാൽ വി ഡി സതീശൻ വരട്ടെ, അതല്ലെങ്കിൽ V D Satheesan K P C C president ആകട്ടെ. അങ്ങനെ ശശി തരൂരും വി ഡി സതീശനും ചേർന്ന് kerala ത്തിലെ congress ഇനെ നയിക്കട്ടെ. ഇതാണ് മാതൃഭൂമി പറയുന്നത്. യു ഡി എഫ് ജയിച്ചാൽ ഉപമുഖ്യമന്ത്രി ഉണ്ടായാൽ സംശയം വേണ്ട, അത് മുസ്ലിം ലീഗിന് തന്നെയായിരിക്കും. അതാണ് kerala ത്തിലെ കീഴ്വഴക്കം. രണ്ടാമത്തെ കക്ഷിക്കാണ് ഉപമുഖ്യമന്ത്രി പദം നൽകുന്നുണ്ടെങ്കിൽ നൽകേണ്ടത്. അങ്ങനെയാണെങ്കിൽ അത് മുസ്ലിം ലീഗിന് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഉപമുഖ്യമന്ത്രി എന്നത് kerala ത്തിൽ സാധ്യമല്ല congress ഇന്. പിന്നീടുള്ളത് K P C C president സ്ഥാനമാണ്. അത് വി ഡി സതീശന് കൊടുക്കാം. ഇതാണ് മാതൃഭൂമി പറയുന്നത്. എന്ന് വെച്ചാൽ ഇതിന് സമാനമായ ലേഖനങ്ങൾ ഇനി മെല്ലെ മെല്ലെ മറ്റു മാധ്യമങ്ങളിലും വന്നുകൊണ്ടിരിക്കും. അത് ഒരു പി ആർ വർക്കാണ്. ആ പി ആർ വർക്കിന്റെ ഭാഗമായിട്ടായിരുന്നു നേരത്തെ ദേശീയ ദിനപത്രത്തിന് നൽകിയ ഇന്റർവ്യൂ.
അതേ തുടർന്ന് അദ്ദേഹത്തിന്റെ വാക്കുകൾ, രാഹുൽ ഗാന്ധിയുമായുള്ള സംസാരം ഒക്കെ അതിന്റെ ഭാഗം തന്നെയാണ്. ഇത് ഹൈക്കമാൻഡും ശശി തരൂരും തമ്മിലുള്ള ഒരു കൂട്ടുകൃഷിയാണോ? ഈ ചോദ്യവും ഉയരുന്നുണ്ട്. കാരണം kerala ത്തിൽ ഇന്നത്തെ നിലയിൽ വി ഡി സതീശനോ രമേശ് ചെന്നിത്തലയോ കെ സുധാകരനോ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വന്നാൽ ജയിക്കാൻ കഴിയില്ല എന്ന് congress ഹൈക്കമാൻഡിന് കൃത്യമായ ധാരണയുണ്ട്. സുനിൽ കനുഗോലുവിന്റെ റിപ്പോർട്ട് അവിടെയുണ്ട് എന്നാകണം ഇത്തരമൊരു ചിന്തയിലേക്ക് വരാൻ കാരണം എന്ന് തോന്നുന്നു. ഇതും ഒരു സുനിൽ കനുഗോലുവിന്റെ രാഷ്ട്രീയ തന്ത്രം തന്നെയാകാനാണ് സാധ്യത. അതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഏതായാലും തുടങ്ങിയിരിക്കുന്നത് മാതൃഭൂമിയാണ്. വരും ദിവസങ്ങളിൽ മറ്റു മാധ്യമങ്ങളിലും ഇതേപോലെയുള്ള ലേഖനങ്ങൾ, വാർത്തകൾ, കോളങ്ങൾ ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം.